രാഷ്ട്രീയ വിഷയങ്ങൾ ഒട്ടേറെയുണ്ടായാലും വടകരയുടെ അടിയൊഴുക്ക് ഇന്നും നിയന്ത്രിക്കുന്നത് ടി പി എന്ന രണ്ടക്ഷരം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പോരാട്ടം കൊടുമ്പിരി കൊള്ളുന്ന വടകരയിലെ ഇന്നത്തെ കാഴ്ചകളെല്ലാം വിരൽ ചൂണ്ടുന്നത് ആ യാഥാർത്ഥ്യത്തിലേക്കാണ്. ടി പിയെ അവഗണിച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിക്കും വടകരയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നത് രാഷ്ട്രീയ വസ്തുതയാണ്. പതിവിന് വിരുദ്ധമായി ഇടത് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർക്ക് ചന്ദ്രശേഖരന്റെ കൊലയാളികളെ വടകരയിൽ പരസ്യമായി തള്ളിപ്പറയേണ്ടി വന്നതും അതുകൊണ്ടാണ്. കാലമെത്ര കഴിഞ്ഞാലും tpchandrasekharan എന്ന വൈകാരിക സ്മരണയെ അണയാത്ത കനലായി നിലനിർത്തേണ്ടുന്നത് യു ഡി എഫിന്റെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തന്റെ ഔദ്യോഗിക പ്രചരണം ടി പിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ചത്. കെ കെ രമയുടെ സാന്നിധ്യത്തിൽ അത്യന്തം വൈകാരിക ചടങ്ങാക്കി പ്രചരണോദ്ഘാടനം മാറ്റാനും യു ഡി എഫ് നേതൃത്വത്തിന് വിദഗ്ധമായി കഴിഞ്ഞു. കുഞ്ഞനന്തന്റെ ആരാധകർക്ക് ഇവിടെ സ്ഥാനമില്ലെന്നും വടകരയെന്നും ടി പി ചന്ദ്രശേഖരന്റെ മണ്ണാണെന്നും അതുകൊണ്ട് തന്നെ tpchandrasekharan വധവും കൊലയാളികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം നിലപാടുകളും മണ്ഡലത്തിലുടനീളം തുടർ ചർച്ചകളാക്കി മാറ്റുമെന്നുമുള്ള യു ഡി എഫ് പ്രഖ്യാപനം ഇടത് കേന്ദ്രങ്ങളെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുമുണ്ട്. കെ കെ ശൈലജയെ ടീച്ചറമ്മ എന്ന് വിളിക്കുന്നതിനെതിരെ നിശിതമായി വിമർശിച്ച ഷാഫി വടകരയിൽ ഒരൊറ്റ ടീച്ചറമ്മ മാത്രമേയുള്ളൂ എന്നും അത് ചന്ദ്രശേഖരന്റെ അമ്മയായ പത്മിനി ടീച്ചർ മാത്രമാണെന്നും കൂട്ടിച്ചേർത്തത് കയ്യടി കിട്ടാൻ വേണ്ടി മാത്രമായിരുന്നില്ല. വരും ദിനങ്ങളിൽ യു ഡി എഫ് ആവിഷ്കരിക്കുന്ന പ്രചരണത്തിന്റെ സ്വഭാവം എന്തായിരിക്കുമെന്നതിന്റെ സാമ്പിൾ വെടിക്കെട്ടായിരുന്നു അത്. വേദിയിൽ വെച്ച് K K Rama M L A T P ചന്ദ്രശേഖരന്റെ ചിത്രം ഷാഫി പറമ്പിലിന് കൈമാറുകയും ചെയ്തു. കൊല്ലുന്നവന്റെയും കൊല്ലാൻ ഏൽപ്പിച്ചവന്റെയും പ്രത്യയശാസ്ത്രത്തെ വടകരയിൽ വിജയിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന പൊതുബോധം വടകരയിൽ ശക്തമായി ഉയർത്തുവാൻ ഇതുവഴിയൊക്കെ യു ഡി എഫ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. കെ മുരളീധരന് പകരക്കാരനായി എത്തിയ ഷാഫി പറമ്പിലിനെ വടകരയിലെ വോട്ടർമാർ എങ്ങനെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യു ഡി എഫ് നേതൃത്വത്തിന് വലിയ ആശങ്കകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം നിസ്സാരമാക്കുന്ന കാഴ്ചകളാണ് മണ്ഡലത്തിലുടനീളം ഇപ്പോൾ ഉള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ ലഭിച്ച ഉജ്ജ്വല വരവേൽപ്പിന്റെ അലയൊലികൾ ഇപ്പോഴും മണ്ഡലത്തിൽ ഉടനീളം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ കെ മുരളീധരന്റെ വിജയത്തിന്റെ പ്രധാന ശില്പികളായ മുസ്ലിം ലീഗ് ഇത്തവണയും അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. കുറ്റ്യാടി, നാദാപുരം, തലശ്ശേരി മേഖലകളിലെ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ വടകര മണ്ഡലത്തിൽ വളരെയധികം നിർണായകമാണ്. ഈ മേഖലയിലെ വോട്ടുകൾ ചോർന്നു പോകാതെ ഉറപ്പിക്കാനുള്ള നീക്കമാണ് മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രവാസി വോട്ടുകൾക്ക് നിർണായക പ്രാധാന്യമുള്ള ഇവിടെ കഴിഞ്ഞ തവണ ഗൾഫിൽ നിന്ന് വരെ വോട്ടർമാരെ എത്തിച്ചിരുന്നു. ഇക്കുറിയും ആ വിധത്തിൽ പ്രവാസി വോട്ടുകൾ സമാഹരിക്കാനുള്ള നീക്കങ്ങൾ L D F U D F മുന്നണികൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നീക്കങ്ങൾ അതീവ ഗൗരവത്തോടെയാണ് പ്രവാസി സമൂഹം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. മലയാളികളായ പ്രവാസികളുടെ സോഷ്യൽ media ഗ്രൂപ്പുകളിലൂടെ സജീവമായ രാഷ്ട്രീയ ചർച്ചകളും ഇടപെടലുകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയ്ക്കപ്പുറത്തെ സ്വീകാര്യതയോടെ ഷാഫി പറമ്പിൽ മണ്ഡലത്തിലുടനീളം സാന്നിധ്യമറിയിച്ചു കഴിഞ്ഞുവെങ്കിലും പ്രചരണ രംഗത്ത് ഇടത് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. പലസ്തീൻ പോരാട്ടവേളയിൽ ശൈലജ ടീച്ചർ നടത്തിയ ഹമാസ് അനുകൂല നിലപാട് മുസ്ലിം കേന്ദ്രങ്ങളിൽ തിരിച്ചടിയാകുമെന്ന കണക്കുകൂട്ടൽ യു ഡി എഫ് പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അതിനെയും കുടുംബയോഗ വിശദീകരണങ്ങളിലൂടെ ആവിധം പ്രചരണങ്ങളെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വിശ്വാസമാണ് ഇടത് പ്രവർത്തകർക്കുള്ളത്. തലശ്ശേരിയിലെ ഏറെ വിഖ്യാതമായ മുസ്ലിം തറവാടായ മാളിയേക്കൽ കുടുംബാംഗങ്ങൾ പരസ്യമായി ശൈലജ ടീച്ചർക്കായി രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നത് ഇടത് സ്ഥാനാർത്ഥിയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കെ മുരളീധരൻ മാറി ഷാഫി എത്തുമ്പോൾ മുരളീധരനോടൊപ്പം നിന്നിരുന്ന ഹൈന്ദവ വോട്ടുകളെ ഏതുവിധത്തിൽ സ്വാധീനിക്കാൻ ഷാഫിക്ക് കഴിയുമെന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. തിരഞ്ഞെടുപ്പിന്റെ അടിയൊഴുക്കുകളെ സ്വാധീനിക്കുന്ന നിർണായക ഘടകവുമാണിത്. എൻ ഡി എ സ്ഥാനാർത്ഥിയിലേക്ക് പോകാത്ത ഈ വിധം വോട്ടുകളെ ഇരുമുന്നണികളും വളരെയധികം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വടകരയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇരുമുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നിലവിൽ ജനപ്രതിനിധികളാണ്. ആരു ജയിച്ചാലും ഒരിടത്ത് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നത് ഉറപ്പ്. അടുത്ത ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള ടിക്കറ്റ് ഒപ്പിക്കാനുള്ള ചരടുവലികളും ഇതിനോടൊപ്പം പല നേതാക്കളും ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് അണിയറയിലെ മറ്റൊരു പ്രധാന കൗതുകം.